അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിൽ കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്ന ആർക്കും വധശിക്ഷ നൽകണമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് എതിരായാണ് ഒരു കത്തോലിക്ക സംഘടനയായ കാത്തലിക് മൊബിലൈസിംഗ് നെറ്റ്വർക്ക് രംഗത്ത് വന്നിരിക്കുന്നത്. യു എസ് തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിൽ ആരെങ്കിലും ഒരാളെ കൊന്നാൽ പരമാവധി വധശിക്ഷയ്ക്കുള്ള വകുപ്പുകൾ ചുമത്തും. ഇത് വളരെ കാലിക പ്രസക്തിയുള്ള ഒരു പ്രതിരോധ നടപടിയാണ്. ഈ നിർദ്ദേശം എല്ലാവരും ഐക്യകണ്ഠേന സമ്മതിക്കുന്നുവെന്നുമാണ് U S president Donald Trump കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. മറ്റ് അമേരിക്കൻ നഗരങ്ങളെപ്പോലെ വാഷിംഗ്ടൺ ഡി സിയും കുറ്റകൃത്യങ്ങളുടെയും അക്രമങ്ങളുടെയും വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും അവയെ അവഗണിക്കുവാൻ കഴിയില്ലെന്നും എന്നാൽ പ്രതിവിധി വധശിക്ഷയായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് ഏറ്റവും തെറ്റായൊരു സമീപനമാണെന്ന് കാത്തലിക് മൊബിലൈസേഷൻ നെറ്റ്വർക്കിന്റെ പ്രസിഡന്റ് ക്രിസാൻ വയലങ്കോട്ട് മർഫി കാത്തലിക് news ഏജൻസിയോട് പറഞ്ഞു. ചെയ്ത കുറ്റകൃത്യത്തിന് സമാനമായി വധശിക്ഷ ഫലപ്രദമായ പരിഹാരം വാഗ്ദാനം ചെയ്യുന്നില്ല എന്നും സംഘടന വ്യക്തമാക്കി. വധശിക്ഷയെ എതിർക്കുന്നതിനും തടവിലാക്കപ്പെട്ട ആളുകളുടെ മാനുഷിക അന്തസ്സ് സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതികളിൽ അമേരിക്കൻ മെത്രാൻ സമിതിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് കാത്തലിക് മൊബിലൈസിംഗ് നെറ്റ്വർക്ക്. ഒരു സാഹചര്യത്തിലും വധശിക്ഷ അംഗീകരിക്കാനാവില്ലെന്ന് കത്തോലിക്ക സഭ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു മനുഷ്യവ്യക്തിയുടെ അന്തസ്സിന്റെ മേലുള്ള കടന്നാക്രമണമായിട്ടാണ് സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ കത്തോലിക്ക സഭ വധശിക്ഷയെ കാണുന്നതെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ യു എസ് ആസ്ഥാനമാക്കിയാണ് കത്തലിക് മൊബിലൈസിംഗ് നെറ്റ്വർക്കിംഗ് പ്രവർത്തനം ആരംഭിച്ചത്.